നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിലെ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഡിവിഷനുകളിൽ ഒന്നാണ് ബാലഗ്രാം. ഇരു മുന്നണികളും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. വോട്ടുറപ്പിക്കുന്നതിനായുള്ള അവസാന ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ.
കുടുംബശ്രീ സി ഡി എസ് പ്രവർത്തനങ്ങളിലൂടെ പാമ്പാടുംപാറ പഞ്ചായത്തിൽ സുപരിചിതയായ ഷൈജ സണ്ണിയാണ് യു ഡി എഫിനായി ബാലഗ്രാമിൽ മത്സരിക്കുന്നത്. പാമ്പാടുംപാറ ആറാം വാർഡിലെ വോട്ട് ഉറപ്പിക്കുന്നതിനുള്ള തിരക്കിലായിരുന്നു ഷൈജ സണ്ണിയും പ്രവർത്തകരും.
ഞാനിപ്പോൾ ആറാം വാർഡിലാണ് നിൽക്കുന്നത്. ആറാം വാർഡിലെ പ്രിയങ്കരിയായ ആൻസമ്മയാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ വാർഡിന്റെ സ്പന്ദനങ്ങൾ അറിയുന്ന, ഈ വാർഡിനെ തൊട്ടറിയുന്ന സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിന്നുള്ളത്. എന്നെ പറ്റി നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. ഞാൻ പാമ്പാടുംപാറയുടെ കുടുംബശ്രീയുടെ ചെയർപേഴ്സണായി സുദീർഘമായി സേവനം ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ അനുഭവ സമ്പത്ത് ഞങ്ങൾക്ക് വാർഡിലും പ്രതിഫലിക്കുന്നുണ്ട്.
ആതുര സേവന രംഗത്തെ പ്രവർത്തന പരിചയവുമായാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ നിഷ കെ കളത്തിലിറങ്ങുന്നത്. പാമ്പാടുംപാറയിലെ ഏഴാം വാർഡിൽ വോട്ടുറപ്പിക്കുന്നതിനുള്ള തിരക്കിലായിരുന്നു എൽ ഡി എഫ് പ്രവർത്തകർ.
ബാലഗ്രാം ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ്. ഇന്ന് ഞാൻ ഏഴാം വാർഡാണ് സന്ദർശിക്കുന്നത്. എന്നോടൊപ്പം ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ബൈജു ചേട്ടനാണുള്ളത്. അത്യാവശ്യം ആ, വീടുകൾ കയറി വോട്ടർമാരെ നേരിട്ട് കാണാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരുവിധം കുഴപ്പമില്ലാതെ അത്യാവശ്യം ആളുകളെ കണ്ടിട്ടുമുണ്ട്. ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി സ്ത്രീകൾ മത്സരിക്കുന്ന വാർഡിലെ പോരാട്ടം പ്രവചനാതീതവുമാണ്.